വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പ്രഖ്യാപനം സംഘാടക സമിതി രൂപീകരിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് കൈവരിച്ചതിന്റെ പ്രഖ്യാപനം സെപ്റ്റംബർ ഇരുപതിന് നടവരമ്പ് മാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഭരണഘടന വായനയും പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ പ്രഖ്യാപന വിളംബര ജാഥയും സംഘടിപ്പിക്കും. പതിനാറ് മുതൽ പത്തൊൻപത് വരെ രാവിലെ ഏഴ് മുതൽ ഒൻപത് വരെ ഗൃഹസന്ദർശനം നടത്തി ഭരണഘടനാ പ്രഖ്യാപനത്തിന്റെ ലഘുലേഖ വിതരണം ചെയ്യും. സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K S Dhaneesh, Lijitha Ratheesh, K S Thampi, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഖാദർ പട്ടേപ്പാടം എന്നിവർ പ്രസംഗിച്ചു.
മാത്രമല്ല, ഇതിനു മുൻപും ഇത്തരത്തിൽ ഈ കേരളത്തിനാകെ മാതൃകയായ ചില പഞ്ചായത്തുകൾ, ചില പ്രോജക്റ്റുകൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും ഈ ഭരണസമിതിയുടെ കാലത്തും. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി, ബ്ലോക്ക് ഭരണസമിതിയുടെ കാലത്ത് ഏറ്റെടുത്ത ഒരു പരിപാടിയാണ് ക്യാൻസർ പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഒപ്പം. പിന്നീട് ആ പ്രോജക്റ്റ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അടക്കം ഈ ജില്ലയിലാകെ നടപ്പാക്കുന്ന ഒരു നിലയിലാണ്. നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടി പഠന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നടപ്പാക്കിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് രവീന്ദ്രൻ മാഷ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് മാഷെ കണ്ടപ്പോൾ മാഷ് പറഞ്ഞു, ഞാൻ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന ഈ പദ്ധതി കേരളത്തിൽ എവിടെയൊക്കെ പ്രസംഗിക്കാൻ പോകുന്നുണ്ടോ അവിടെയൊക്കെ ഞാനിത് പറയുന്നുണ്ട്. കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളും ഏറ്റെടുക്കേണ്ട ഒരു പദ്ധതിയാണ് എന്നുള്ള നിലയിൽ മാഷ് പറയുന്നു പറഞ്ഞു.